അർജന്റീനയ്ക്ക് ഖത്തർ വേൾഡ് കപ്പ് ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിന് അർജന്റീന നിരയിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് അവരുടെ ഡിഫൻഡറായ നിക്കോളാസ് ഒറ്റമെന്റി. ഇപ്പോഴിതാ അർജന്റീന അണ്ടർ 23 ടീമിന്റെ കൂടെ പാരീസിൽ ഒളിമ്പിക്സ് മത്സരത്തിനെത്തിയിരിക്കുകയാണ് ഒട്ടമെന്റി. തന്റെ കരിയറിന്റെ അവസാന കാലഘട്ടത്തേക്ക് കടക്കുമ്പോഴും നേടാൻ കഴിയുന്നതിന്റെ പരമാവധിയെല്ലാം നേടിയെടുത്തിട്ടും അണ്ടർ 23 ടീമിന്റെ കൂടെ ഒളിമ്പിക്സ് കളിക്കാനെത്തിയ ഓട്ടമെൻറ്റിയുടെ പോരാട്ടവീര്യത്തെ ഫുട്ബോൾ ലോകം ഇപ്പോൾ വാഴ്ത്തിപ്പാടുകയാണ്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം ഗസ്താന ഡൂളിന് നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോട് എന്നാണ് താങ്കൾ അർജന്റീനയിലേക്ക് തിരിച്ചു പോവുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: റിവർ പ്ലേറ്റിൽ കളിക്കാൻ എനിക്ക് വളരെയധികം താല്പര്യമുണ്ട്. കാരണം അവിടെ എത്തുമ്പോഴെല്ലാം അവിടെ എത്തുന്ന ആരാധകർ എന്നെ വീരയോദ്ധാവിനെ പോലെയാണ് പരിഗണിക്കാറ്. അതുകൊണ്ട് തന്നെ എനിക്കവിടെ കളിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാനിപ്പോൾ വർഷങ്ങളായി യൂറോപ്പിലാണുള്ളത്. എന്റെ ഫാമിലിയും എന്റെ കുട്ടികളുമാണ് എനിക്ക് ഏറ്റവും വലുത്. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഞാൻ ചിന്തിച്ചിരിക്കുന്നത് ഇനി ഒരിക്കലും ഞാൻ അർജന്റീനയിലേക്ക് തിരിച്ചു പോകില്ല എന്നാണ്. കാരണം അർജന്റീനയിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഭയമാണ്. എന്റെ ഫാമിലിയും എന്റെ കുട്ടികളും അവിടെ സുരക്ഷിതരായിരിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഇപ്പോഴത്തെ അർജന്റീന വളരെ വ്യത്യസ്തമാണ്. ഇതിഹാസ താരമായ ലയണൽ മെസ്സിക്കെതിരെ ഭീഷണി സന്ദേശങ്ങളെല്ലാം അർജന്റീനയിൽ നിന്ന് വന്നിരുന്നു. പക്ഷേ ഏറ്റവും ഭയാനകരമായി തോന്നിയത് ഏഞ്ചൽ ഡി മരിയ എന്ന താരത്തിനെതിരെയായിരുന്നു. അദ്ദേഹം അർജന്റീനയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അദ്ദേഹത്തെ അവിടെ വെച്ച് വധിക്കുമെന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഇല്ലാതാക്കുമെന്നുമുള്ള ഭീഷണി സന്ദേശങ്ങൾ നിരവധി തവണ അർജന്റീനയിൽ ലഭിച്ചിരുന്നു.